ക്രിസ്റ്റഫർ ജോജിയും മുഹമ്മദ് സഫാനും നിർമ്മിച്ച ബൈക്കിൽ മദ്യപിച്ചവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. മദ്യം ഉപയോഗിച്ചവർ ബൈക്കിൽ കയറിയാൽ എഞ്ചിൻ ഓഫാകും.
This news is brought you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ക്രിസ്റ്റഫർ ജോജിയും മുഹമ്മദ് സഫാനും നിർമ്മിച്ച ബൈക്കിൽ മദ്യപിച്ചവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. മദ്യം ഉപയോഗിച്ചവർ ബൈക്കിൽ കയറിയാൽ എഞ്ചിൻ ഓഫാകും. പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ക്രിസ്റ്റഫർ ജോജിയും മുഹമ്മദ് സഫാനും നിർമ്മിച്ച ആൽക്കഹോൾ ഡിറ്റക്റ്റിംഗ് ഇ ബൈക്ക് ഏറെ പ്രശംസ പിടിച്ചുപറ്റി. മത്സരത്തിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനവും ഇവർ കരസ്ഥമാക്കുകയും സംസ്ഥാനതല മത്സരത്തിന് യോഗ്യത നേടുകയും ചെയ്തു. Cherupuzha സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ക്രിസ്റ്റഫർ ജോജിയും മുഹമ്മദ് സഫാനും. ക്രിസ്റ്റഫർ ജോജിയും മുഹമ്മദ് സഫാനും അവർ നിർമ്മിച്ച ആൽക്കഹോൾ ഡിറ്റക്റ്റിംഗ് ഇ ബൈക്കിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
ഹായ് എവരിവൺ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആൽക്കഹോൾ ഡിറ്റക്റ്റിംഗ് ഇ ബൈക്കാണ്. ആൽക്കഹോളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന എം ക്യു ത്രീ സെൻസർ വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ മദ്യപിച്ച് വാഹനം ഓടിച്ചുള്ള വാഹനാപകടം തന്നെയാണ്.
അപകടങ്ങൾ കൂടുന്നതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമായി നമ്മൾ വന്നിരിക്കുന്നത് എം ക്യു ത്രീ സെൻസർ വെച്ച് ഇതിന് ഈ ഇലക്ട്രിക് ബൈക്കിൽ നമ്മളൊരു സെൻസർ വെക്കുന്നു. അതിലൂടെ തന്നെ ഡ്രൈവറിന്റെ ബെർത്തിൽ നിന്ന്, ഡ്രൈവറിന്റെ ശ്വാസ- ശ്വാസത്തിൽ നിന്ന് ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്യും. അത് കട്ട് ഓഫ് ചെയ്ത് വണ്ടി നിർ- നിൽക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ആശയം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.